ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛന്റെ വേദന മനസ്സിലാക്കാൻ ആർക്കും കഴിയും. എന്നാൽ അതിനും അപ്പുറം പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വളമിടുകയാണ് ലക്ഷ്യമെങ്കിൽ അതിനെ ആ രൂപത്തിൽ തന്നെ രാഷ്ട്രീയ കേരളത്തിന് കാണേണ്ടി വരും. വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനു നേരെ നടന്ന കടന്നാക്രമണവും തുടർന്ന് ആ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതും തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. അക്കാര്യത്തിൽ ആർക്കും തന്നെ മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകുകയില്ല. എന്നാൽ ഒറ്റപ്പെട്ട ഈ സംഭവത്തിന്റെ പേരിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഭീകര സംഘടനയായി ചിത്രീകരിക്കാനുള്ള നീക്കത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാനും കഴിയുകയില്ല. വെറ്റിനറി കോളേജിൽ SFI എന്ന സംഘടനയ്ക്ക് വലിയ സ്വാധീനമുണ്ടായതും ആ വിദ്യാർത്ഥി സംഘടനയിൽ സിദ്ധാർത്ഥ് അടക്കമുള്ള വിദ്യാർത്ഥികൾ അർപ്പിച്ച വിശ്വാസം കൊണ്ടാണ്. സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടി വിശ്വസിച്ച പ്രസ്ഥാനവും SFI തന്നെയാണ്. അതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് നേരിട്ട അപമാനം ആ പെൺകുട്ടി SFI നേതാക്കളോട് പറഞ്ഞിരുന്നത്. ഇത്തരമൊരു പരാതി കോളേജ് യൂണിയൻ ഭാരവാഹികൾ അടക്കമുള്ള SFI നേതാക്കളോട് പെൺകുട്ടി പറയുമ്പോൾ താൻ രേഖാമൂലം തീയതി രേഖപ്പെടുത്തിയ പരാതി നൽകിയാലേ ഇടപെടൂ എന്ന് ഒരു SFIക്കാരനും പറയുകയില്ല. SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനയിൽ വിദ്യാർത്ഥികൾ അംഗങ്ങളാകുന്നത് അവർക്കൊരു പ്രശ്നം വന്നാൽ ആ സംഘടന ഒപ്പം ഉണ്ടാകുമെന്ന് കരുതി തന്നെയാണ്. വിദ്യാർത്ഥികളുടെ വിഷയത്തിൽ ഇടപെടേണ്ടത് വിദ്യാർത്ഥി സംഘടനകളുടെ ബാധ്യതയുമാണ്. ഇവിടെ SFI പ്രവർത്തകർ ഇടപെട്ടതിലല്ല, ഇടപെട്ട രീതിയിലാണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത്. സിദ്ധാർത്ഥ് പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ പോലും അയാളെ മർദ്ദിക്കാൻ പാടില്ലായിരുന്നു. ഒരാൾ കൈവച്ചാൽ ഇത്തരമൊരു വൈകാരിക വിഷയമായതിനാൽ കണ്ടു നിൽക്കുന്നവരും കൈവച്ചു പോകുമെന്ന തിരിച്ചറിവ് യൂണിയൻ ഭാരവാഹികൾക്കും ഉണ്ടാവണമായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ഫെബ്രുവരി 12-ന് സിദ്ധാർത്ഥ് കടന്നു പിടിച്ചെന്ന വിവരം വിദ്യാർത്ഥിനി സഹപാഠികളോട് പറഞ്ഞതോടെയാണ് സ്ഥിതി മാറിയത്. ഈ വിവരം വിദ്യാർത്ഥിനി ക്ലാസ്സിലെ സഹപാഠികളോട് പറഞ്ഞപ്പോൾ അവരാണ് ആദ്യം വിഷയത്തിൽ ഇടപെട്ട് എറണാകുളത്തേക്ക് പോയിരുന്ന സിദ്ധാർത്ഥിനെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തി വിഷയം തിരക്കിയിരുന്നത്. എന്നാൽ ഈ ഇടപെടൽ വാക്ക് തർക്കത്തിനും ഒടുവിൽ കയ്യാങ്കളിയിലും തന്നെ കലാശിക്കുകയാണ് ഉണ്ടായത്. ബഹളം കേട്ട് സ്ഥലത്തെത്തിയ SFI നേതാക്കളും യൂണിയൻ ഭാരവാഹികളും സംഘർഷം തണുപ്പിക്കുന്നതിന് പകരം വൈകാരികമായി ഇടപെട്ടതോടെ സിദ്ധാർത്ഥ് കൂടുതൽ അപമാനിതനായി അവിടെ നിന്നും പോകുകയാണ് ഉണ്ടായത്. ഇവിടെയാണ് SFI നേതാക്കൾക്കും യൂണിയൻ ഭാരവാഹികൾക്കും പിഴവ് സംഭവിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കൊപ്പം കൂടി സിദ്ധാർത്ഥിനെ കയ്യേറ്റം ചെയ്യുന്നതിന് പകരം അവനെ താക്കീത് നൽകി പ്രിൻസിപ്പാളിന് മുന്നിൽ ഹാജരാക്കി നിയമപരമായ നടപടിക്ക് കളമൊരുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോയതിനാണ് ഇന്ന് കേരളത്തിലെ മുഴുവൻ SFIക്കാരും പ്രതിരോധത്തിലായിരിക്കുന്നത്. ഈ സംഭവം എല്ലാ ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥി സംഘടനകൾക്കും നേതാക്കൾക്കും ഒരു പാഠമാകണം. ഇനി മാധ്യമങ്ങളോട് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. മാധ്യമ കിടമത്സരത്തിൽ ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങളെ ഒരിക്കലും ഉപയോഗപ്പെടുത്തരുത്. അത് നിങ്ങളുടെ ഉള്ള വിശ്വാസ്യതയുമാണ് ഇല്ലാതാക്കുക. ചാനൽ റേറ്റിംഗ് കൂട്ടാൻ ഏത് സംഭവത്തിലും ഒരു ഇടതുപക്ഷ വിരുദ്ധത പടച്ചുവിടുക എന്നത് ഇന്നൊരു ശൈലിയായി മാറിയിട്ടുണ്ട്. തീർച്ചയായും എതിർക്കപ്പെടേണ്ട ശൈലി തന്നെയാണിത്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നതെങ്കിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ രോക്ഷം കൊള്ളുമ്പോൾ തന്നെ പെൺകുട്ടി നേരിട്ട അപമാനത്തെക്കുറിച്ചും പറയാൻ തയ്യാറാവണം. എന്നാൽ അതിവിടെ സംഭവിച്ചിട്ടില്ല. ഫെബ്രുവരി 14-ന് വീട്ടിൽ പോയ പെൺകുട്ടി പിന്നീട് 18-നാണ് പരാതി നൽകാനായി കോളേജിൽ എത്തിയതെങ്കിലും ഫെബ്രുവരി 13-ന്, അതായത് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് തന്നെ തന്റെ സഹപാഠിയോട് ഈ കാര്യം വാട്സാപ്പ് ചാറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അന്നേ ദിവസം തന്നെ രാത്രി സിദ്ധാർത്ഥ് ഈ പെൺകുട്ടിക്ക് സോറി എന്ന മെസ്സേജും അയച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അന്വേഷണ സംഘത്തിനും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥ് മരണപ്പെട്ടതിനു ശേഷമാണ് പെൺകുട്ടിക്ക് പരാതി ഉണ്ടായതെന്ന വാദത്തിന്റെ മുനയൊടിക്കുന്ന തെളിവുകളാണിത്. ഏതൊരു സ്ത്രീക്കും തനിക്ക് നേരിട്ട കടന്നാക്രമണത്തിനെതിരെ എപ്പോൾ പരാതി നൽകിയാലും അപ്പോൾ തന്നെ FIR register ചെയ്യണമെന്നതാണ് നാട്ടിലെ നിയമം. പരാതി നൽകാനുള്ള സമയമേതെന്ന് തീരുമാനിക്കേണ്ടത് ഇരകളാണ്, അതല്ലാതെ മാധ്യമങ്ങളല്ല. ഫെബ്രുവരി 18-ന് രേഖാമൂലം പരാതി നൽകാനായി പെൺകുട്ടി ക്യാമ്പസിലെത്തുന്ന വിവരം വിദ്യാർത്ഥികൾക്കും അറിയാമായിരുന്നു. സിദ്ധാർത്ഥിനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതിന് പിന്നിൽ ഇതാണെന്നാണ് വിദ്യാർത്ഥികളും അന്വേഷണ സംഘവും സംശയിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്തു തന്നെയായാലും അത് ഉടൻ പുറത്തു വരിക തന്നെ ചെയ്യും. പൂക്കോട് വെറ്റിനറി കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും SFIക്കാരായതിനാൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരും സ്വാഭാവികമായും SFIക്കാർ തന്നെയാകും. ഇവർക്കെതിരെ എന്തു നിലപാട് SFI നേതൃത്വം സ്വീകരിച്ചു എന്നതിലാണ് പ്രസക്തിയുള്ളത്. ഇവിടെ ശക്തമായ നടപടി SFIയും മുഖം നോക്കാതെയുള്ള കടുത്ത നിയമ നടപടി ഇടതുപക്ഷ സർക്കാരും സ്വീകരിച്ചിട്ടുണ്ട്. ധീരജ് എന്ന SFI വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന് സംഘടനയിൽ പ്രമോഷൻ നൽകിയ കോൺഗ്രസ് നേതാക്കളുടെ സംസ്കാരമല്ല സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CPM-ഉം SFIയും പിന്തുടർന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇതൊന്നും കാണുന്നില്ലെങ്കിലും ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തുന്നുണ്ടെന്നതും ഓർക്കുന്നത് നല്ലതാണ്.
സിദ്ധാർത്ഥ് കേസിൽ പ്രതികളായ എല്ലാ SFIക്കാരെയും സംഘടന പുറത്താക്കിയിട്ടുണ്ട്. പോലീസിന് ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയതിനാലാണ് കോളേജ് യൂണിയൻ ഭാരവാഹികളടക്കം ഇതിനകം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പ്രതി ചേർക്കപ്പെട്ട ആരെയും സംരക്ഷിക്കുന്ന നിലപാട് SFIയും സർക്കാരും സ്വീകരിച്ചിട്ടില്ല. മന്ത്രിയും SFI സംസ്ഥാന പ്രസിഡന്റും അടക്കമുള്ളവർ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയതും ആ കുടുംബത്തിന് നീതി ഉറപ്പ് നൽകുന്നതിന് വേണ്ടിയാണ്. എന്നാൽ sfi പ്രസിഡന്റിന്റെ സന്ദർശനത്തെ പോലും കേവലം സങ്കുചിത രാഷ്ട്രീയ താൽപര്യത്തിന് ഉപയോഗപ്പെടുത്താനാണ് ഇവിടത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഈ മരണം ഒരു ഒന്നാന്തരം തിരഞ്ഞെടുപ്പ് ആയുധമാണ്. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയെ SFIക്കാർ ഗൂഢാലോചന നടത്തി തല്ലിക്കൊന്നെന്നും ഇടതുപക്ഷം പ്രതികളെ സംരക്ഷിക്കുകയാണെന്നുമാണ് വ്യാപക പ്രചരണം നടത്തുന്നത്. ക്യാമ്പസിൽ SFIക്ക് ഇടിമുറിയുണ്ടെന്നും ഇവിടെ പരാതി തീർപ്പാക്കി ശിക്ഷ വിധിക്കുമെന്നുമൊക്കെ DYSP പറഞ്ഞെന്ന മട്ടിൽ പച്ചക്കള്ളമാണ് മാധ്യമങ്ങൾ തട്ടിവിട്ടിരിക്കുന്നത്. ഈ വാർത്തയെ DYSP തള്ളിപ്പറഞ്ഞിട്ടും ഒരു വിഭാഗം മാധ്യമങ്ങൾ തിരുത്താൻ തയ്യാറായിട്ടില്ല. അവർ ദിവസവും പുതിയ കഥകൾ മെനഞ്ഞ് അതിന് ചോരയുടെ നിറം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഈ കെണിയിൽ സിദ്ധാർത്ഥിന്റെ പിതാവ് വീണുപോയതായും കരുതേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചില പ്രതികരണങ്ങൾ കണ്ടാൽ അതാണ് തോന്നിപ്പോവുക. ദൗർഭാഗ്യകരമായ നിലപാടാണിത്. അതെന്തായാലും പറയാതെ വയ്യ.